السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ഒരു മനുഷ്യന്റെ ജീവിതം റാഹത്താകണമെങ്കിൽ അവന്റെ കുടുംബത്തിൽ സമാധാനം വേണം. മനുഷ്യ ജീവിതത്തിൽ ഭൂരിഭാഗം ആളുകളും കുടുംബ കലഹങ്ങൾ കൊണ്ടും പരസ്പര പ്രശ്നങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്നവരാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരിക്കലും ഒത്തുപോവാൻ കഴിയാത്ത വിധം പരസ്പരം പ്രശ്നങ്ങളുണ്ടാവുക, പരസ്പരം പൊരുത്തമില്ലാതിരിക്കുക, എപ്പോഴും കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക, ഭാര്യയിൽ നിന്നും ഭർത്താവിൽ നിന്നും അനിഷ്ടങ്ങൾ സംഭവിക്കുക, ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവും ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാര്യയും പോവുക, പരസ്പരം ശത്രുക്കളായി തീരുന്ന അവസ്ഥ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കൾ തമ്മിൽ നിരന്തരം വഴക്കിടുന്ന ഒരു സാഹചര്യം, ലഹരിയുടെ ഉപയോഗം മൂലം സ്വന്തം കുടുംബം പോലും നേരാവണ്ണം നോക്കാതിരിക്കുക, മാതാപിതാക്കളും മക്കളും തമ്മിൽ ഒത്തുപോകാതിരിക്കുക, മക്കൾ മാതാപിതാക്കളെ നോക്കാതിരിക്കുക, അമ്മായിമ്മമാരും മരുമക്കളും നാത്തൂന്മാരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ തുടങ്ങി നിരന്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ നമുക്കിടയിൽ ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരസ്പരം ശത്രുക്കളായി മാറി ഒരാൾക്ക് ലഭിക്കുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാതാവുക, ഒരാൾക്ക് പ്രയാസം വരുമ്പോൾ മറ്റേയാൾ സന്തോഷിക്കുക, പരസ്പരം തകരാൻ വേണ്ടി സിഹർ പോലോത്ത മാരകമായ ആഭിചാര കർമ്മങ്ങൾ ചെയ്യുന്നവർ വരെ നമുക്കിടയിൽ ഉണ്ട്. ഇത്തരം ദുരിതങ്ങളിൽ കുടുങ്ങിയവർ യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ, യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ, ഇത് അതതുകളാക്കി എഴുതിയിട്ട് വീട്ടിൽ ശുദ്ധമായ ഒരു സ്ഥലത്ത് സൂക്ഷിക്കുക. ഇതിലുള്ള ഓരോ ഹർഫിനും ഓരോ ഹർഫുകളുടെയും കണക്കനുസരിച്ച് ഓരോ ഇസ്മിന്റെയും മഹത്വം കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടിൽ സമാധാനം നൽകും ഇൻഷാ അല്ലാഹ്. ഇത് അതതുകളായി എഴുതാൻ സാധിക്കാത്തവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ എന്ന ദിക്റിന്റെ മഹത്വം കാരണം സകല കുടുംബ പ്രശ്നങ്ങളിൽ നിന്നും സലാമത്ത് ലഭിച്ച് സമാധാനമുള്ള ഒരു കുടുംബജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.